കഴിഞ്ഞ ആഴ്ചയിൽ ലാലേട്ടന്റെ വീക്കെൻഡ് എപ്പിസോഡിൽ തകർന്നു പോയതാണ് അനുമോളുടെ ഗെയിം പ്ലാൻ. ഇതുവരെയായിട്ടും അനുമോൾ ആ പഴയ ട്രാക്കിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല.
ഏഷ്യാനെറ്റിന്റെ ഒരു റിവ്യൂ വന്നിട്ടുണ്ട്. എല്ലാ ആഴ്ചയിലും ഓരോ കണ്ടസ്റ്റന്റുകളെ കുറിച്ച് അവർ റിവ്യൂ നടത്താറുണ്ട്. അപ്പോൾ ഈ റിവ്യൂവിൽ അനുമോളെ കുറിച്ചുള്ള വിലയിരുത്തലാണ്. ആ റിവ്യൂവിന്റെ തുടക്കം ഇങ്ങനെയാണ്. കഴിഞ്ഞ ആഴ്ചയിലെ ലാലേട്ടന്റെ വീക്കെൻഡ് എപ്പിസോഡിൽ തകർന്നു പോയതാണ് അനുമോളുടെ ഗെയിം പ്ലാൻ. ആ പഴയ ട്രാക്കിലേക്ക് അനുമോൾ ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. ആളിക്കത്തിക്കൊണ്ടിരുന്ന അനുമോൾ ഇപ്പോൾ അണഞ്ഞുപോയ തീയായി മാറിയിരിക്കുകയാണ്. ഈ ആര്യൻ ജിസേൽ വിഷയത്തിലാണ് അനുമോൾക്കൊരു നെഗറ്റീവ് ഉണ്ടായിട്ടുള്ളത്. ആ വിഷയത്തിലാണ് ലാലേട്ടൻ അനുമോളെ എടുത്തിട്ട് കുടയുകയും ചെയ്തത്. ഈ അനുമോളോട് പറയാനുള്ളത്, ഈ സദാചാര വിഷയം കൈകാര്യം ചെയ്യുമ്പം വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. കാരണം എല്ലാവരുടെയും സപ്പോർട്ട് കിട്ടുമെന്ന് കരുതിയായിരിക്കും പറയുക. പക്ഷേ ഒരു രക്ഷയില്ല. ഈ സദാചാരത്തിനെ സപ്പോർട്ട് ചെയ്യുന്നത് വളരെ കുറച്ചാളുകളാണ്. ലക്ഷ്മിക്കും അത് തന്നെയാണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. പക്ഷേ ആ പേരിൽ അനുമോൾ ഡള്ളായിരിക്കേണ്ട കാര്യമൊന്നുമില്ല. തീർച്ചയായിട്ടും ട്രാക്കിലേക്ക് മടങ്ങി വരാനുള്ളതേ ഉള്ളൂ. ഈ അനുമോൾക്കൂടെ പറ്റിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു വിഷയം ലാലേട്ടനോട് ഉന്നയിക്കുമ്പോൾ ആദിലയും നൂറയും ഒക്കെ ഒപ്പം നിൽക്കുമെന്നാണ് കരുതിയത്. പക്ഷേ കൃത്യസമയമായപ്പം ആദിലയും നൂറയും പോലും കാലുമാറി. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു വിഷയം കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. അതിനുശേഷം അനുമോൾക്ക് തീരെ കണ്ടന്റ് കുറവാണ്. അതല്ല, കണ്ടന്റ് ഉണ്ടെങ്കിൽ പോലും ക്യാമറ സ്പേസ് തീരെ കുറവാണ്. കഴിഞ്ഞ കുറേ ദിവസത്തെ ലൈവിൽ അനുമോളുടെ ഭാഗത്തേക്ക് ക്യാമറ പോകുന്നില്ല, അത് വേറെ സത്യം. അതുകൊണ്ട് അനുമോൾ അണഞ്ഞു തീർന്നു ഒന്നും കരുതണ്ട. ഒരു സെക്കൻഡ് സ്റ്റെപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അനുമോൾ ട്രാക്കിലേക്ക് കയറി വരും. അതുകൊണ്ട് തന്നെ അനുമോളൊന്ന് വലിഞ്ഞു എന്ന് കണ്ടപ്പോൾ മറ്റ് കണ്ടസ്റ്റന്റുകൾ ഇടിച്ചു കയറുകയാണ് കണ്ടന്റ് ഉണ്ടാക്കാൻ, മാക്സിമം ക്യാമറ സ്പേസ് ഉണ്ടാക്കാൻ. കാരണം കഴിഞ്ഞൊരു മാസമായിട്ട് ഈ അനുമോൾ കാരണം വേറെ ആർക്കും കണ്ടന്റ് ഇല്ല. അങ്ങനെയാണല്ലോ ബിഗ് ബോസ് വീട്ടിലുള്ള എല്ലാവരും കൂടെ തീരുമാനമെടുത്തത്, അനുമോൾക്ക് ഇനി കണ്ടന്റ് കൊടുക്കണ്ട, അനുമോളുമായിട്ട് ഒരു വിഷയത്തിലും മുട്ടാൻ പോകണ്ടെന്ന്. സഹമത്സരാർത്ഥികൾ മാത്രമല്ല, ബിഗ് ബോസും ആ ഒരു തീരുമാനമെടുത്തിട്ടുണ്ടെന്നാണ് കഴിഞ്ഞ ആഴ്ചകളിലെ ലൈവുകളൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. കാരണം അനുമോളെ അധികം ഫോക്കസ് ചെയ്യാറില്ല. എന്നാൽ ബിഗ് ബോസിനെ നമുക്ക് അടച്ചു പറയാനും കഴിയത്തില്ല. കാരണം അനുമോൾക്ക് ഈ ആഴ്ചയിൽ അധികം കണ്ടന്റ് ഇല്ലായിരുന്നു. കണ്ടന്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്യാമറ അങ്ങോട്ട് പോകും. അതുകൊണ്ട് തന്നെയാണ് അക്ബറുമായിട്ട് ഏറ്റുമുട്ടിയപ്പോൾ അനുമോൾക്ക് ഒരു ക്യാമറ സ്പേസ് കിട്ടിയതാണ്. പക്ഷേ എപ്പിസോഡിൽ അത് മറ്റൊരു രീതിയിലാണ് കാണിച്ചത്, അത് വേറൊരു സത്യം. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ പതിനെട്ട് ഇരുപത് പേരുടെയാണ്. അവിടെ ആരെയും ഒതുക്കേണ്ട കാര്യമില്ല, പ്രത്യേകിച്ച് ആരെയും വളർത്തിക്കൊണ്ട് വരേണ്ട കാര്യമില്ല. അവരൊരു കണ്ടന്റ് ഉണ്ടാക്കട്ടെ, അവരൊരു കയറി വരട്ടെ. അതല്ലാതെ ഒരു പ്രത്യേക സ്ക്രിപ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ബിഗ് ബോസിന്റെ ക്യാമറകൾ ചില ആളുകളെ മാത്രമായിട്ട് ഫോക്കസ് ചെയ്യുന്ന ചില കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഉണ്ടാവാറുണ്ട്. ഇങ്ങനെയൊരു ചർച്ച പ്രേക്ഷകർക്കിടയിൽ ഉണ്ടായതുകൊണ്ടാവണം ഇന്നലെ ലാലേട്ടന്റെ പ്രൊമോയിൽ അങ്ങനെ വന്നത്, ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണോ എന്ന്. അതുകൊണ്ട് പുലി പതുങ്ങുന്നത് ഒതുങ്ങാനല്ല കുതിക്കാനാണെന്ന് തന്നെയാണ് ഈ റിവ്യൂവിൽ അവരും പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ആര് കയറി വന്നാലും നല്ല സ്റ്റാൻഡേർഡ് കണ്ടന്റുകൾ ഉണ്ടാവട്ടെ. പ്രേക്ഷകർക്ക് ലൈവ് കാണുമ്പോൾ കണ്ടന്റ് ഉണ്ടെങ്കിൽ മാത്രമേ ബോറടിക്കാതിരിക്കത്തുള്ളൂ. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.